തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ കിഴക്കുംപുറം സ്വദേശിയായ 39-കാരിക്ക് നിപ സ്ഥിരീകരിച്ചതോടെ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തി. 3 കിലോമീറ്റർ ചുറ്റളവ് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. 59 പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. പനിയെ തുടർന്ന് കഴിഞ്ഞ മാസം 26-ാം തീയതി യുവതി പാലോട് ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. പനി കുറയാതായതോടെ 27-ന് വീണ്ടും ചികിത്സ തേടിയെങ്കിലും കുറവുണ്ടായില്ല. പിന്നീട് കരിങ്കലത്താണിയിലും mannarkkad ഉം ചികിത്സ തേടി. പനി മൂർച്ഛിച്ച് ബോധം നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായതിനെ തുടർന്ന് ജൂലൈ 1-ന് perinthalmanna മൗലാന ആശുപത്രിയിൽ ചികിത്സ തേടി. ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനാൽ അവിടെ നിന്നും സ്രവം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. അവിടെ നിന്ന് നിപ സ്ഥിരീകരിച്ചെങ്കിലും വിശദ പരിശോധനയ്ക്കായി വ്യാഴാഴ്ച പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സ്രവം അയക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സ്ഥിരീകരണം ലഭിച്ചത്. ജില്ലാ കളക്ടർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ, നിയന്ത്രണങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്നതിന് പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യ വിഭാഗം, പോലീസ് എന്നിവരുടെ യോഗം ചേർന്നു. കിഴക്കുംപുറം ഉൾപ്പെടുന്ന 8-ാം വാർഡ് പൂർണ്ണമായും 7-ാം വാർഡ് കുണ്ടൂർക്കുന്നും 9-ാം വാർഡ് പാറമ്മലും 11-ാം വാർഡ് ചാമപ്പറമ്പും ഭാഗികമായി നിയന്ത്രണത്തിലാണ്. പ്രദേശത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. മെഡിക്കൽ ഷോപ്പ് ഒഴികെയുള്ള എല്ലാ കടകൾക്കും നിയന്ത്രണമുണ്ട്. എന്നാൽ അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ പ്രവർത്തിക്കാം. ആരാധനാലയങ്ങൾ അടച്ചിടണമെന്നും നിർദ്ദേശമുണ്ട്. അനാവശ്യമായി പുറത്തിറങ്ങുന്നതും യാത്ര ചെയ്യുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അറിയിച്ചു.
ഈ പ്രദേശങ്ങളിൽ ഉള്ള ആളുകൾ പുറത്തേക്ക് പോകുന്നതിനും അതോടൊപ്പം പുറത്തുള്ള ആളുകൾ ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിലേക്ക് വരുന്നതും കർശനമായി വിലക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണിനകത്ത് മെഡിക്കൽ ഷോപ്പ് ഒഴികെയുള്ള അവശ്യ വസ്തുക്കൾ വിൽക്കുന്ന കടകൾ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണിനകത്തുള്ള വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, അംഗൻവാടി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ പാടില്ല എന്നും അധ്യയനം ഓൺലൈനിലേക്ക് മാറ്റണമെന്നുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൊതുനിർദ്ദേശങ്ങൾ ഈ പ്രദേശത്തെയും പൊതുവെ തച്ചനാട്ട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി പബ്ലിക് സൗണ്ട് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള അനൗൺസ്മെൻറ്റ്, അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രത്യേകമായി ഒരു കാര്യം കൂടി ഓർമ്മിക്കാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെറ്റായ വിവരങ്ങളും ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭീതിയിലാഴ്ത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ നിന്നും ആളുകൾ വിട്ടുനിൽക്കണമെന്നും പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നമുക്ക് നൽകിയിട്ടുണ്ട്.
കരിമ്പുഴ പഞ്ചായത്തിലെ 17-ാം വാർഡിൽ പൂർണ്ണമായും 18-ാം വാർഡിൽ ഭാഗികമായും നിയന്ത്രണം ബാധകമാണ്. Kizhakkumpuram Erumappara road, Pazhanjeri Puthumanakulambu road, Ambalappadi Kundurkunnu road, Kombam Kundurkunnu road, Kodunode Attassery road എന്നിവയാണ് അടയ്ക്കുക.
Alanalloor service സഹകരണ ബാങ്ക്, Alanalloor. Phone 04924262427.